യു എ ഇയുടെ കപ്പലിനെ സൗദി അറേബ്യ ആക്രമിച്ചു. വളരെ അപൂർവമായിട്ട് കേൾക്കുന്ന ഒരു വിവരമാണ് ഇപ്പോൾ യമനെ കേന്ദ്രീകരിച്ച് കൊണ്ട് പുറത്തു വന്നിരിക്കുന്നത്. യമന്റെ സൈനികരെ സഹായിക്കാൻ വേണ്ടിയിട്ട് കപ്പലയച്ചു എന്നുള്ളതും എന്നാൽ അതിന് നേരെ സൗദി അറേബ്യ ആക്രമണം നടത്തി എന്നുള്ള റിപ്പോർട്ടുമാണ് പുറത്തു വരുന്നത്. യമനിൽ ഇപ്പോൾ വ്യത്യസ്തമായിരിക്കുന്ന വിഭാഗങ്ങളാണ് ഭരണം നടത്തുന്നത്. ഒരു വിഭാഗത്തെ സൗദി പിന്തുണക്കുന്നു, മറ്റൊരു വിഭാഗത്തെ യു എ പിന്തുണക്കുന്നു. അങ്ങനെ യു എ പിന്തുണക്കുന്ന വിഭാഗത്തിന് ആയുധപരമായ രീതിയിലുള്ള സഹായം നൽകുന്ന സമയത്ത് അത് സൗദി അറേബ്യയുടെ അതിർത്തിയുമായിട്ട് പങ്കിടുന്ന വിഘടന വിഭാഗമാണ് എന്നതിനാൽ ഭാവിയിൽ തങ്ങൾക്ക് സാരമായ രീതിയിൽ ഈ പ്രശ്നങ്ങൾ ഉണ്ടാകും എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ആ കപ്പലിലെ ആയുധത്തിന് നേരെ ആക്രമണം നടത്തി. അങ്ങനെ അതിന് തീപിടിച്ചു, വലിയ നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടായി. അങ്ങനെ സൗദി അറേബ്യയും യു എയും തമ്മിലുള്ള ഒരു വലിയ വിഷയത്തിലേക്ക് ഈ കാര്യങ്ങൾ എത്തുമോ എന്നുള്ളതാണ് ലോകം പേടിക്കുന്നത്. അതിൽ സന്തോഷിക്കുന്ന ഒരു രാജ്യം ഇസ്രായേലാണ്. ആഭ്യന്തരമായിരിക്കുന്ന കുഴപ്പമുണ്ടായി കഴിഞ്ഞാൽ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ നേട്ടങ്ങളും വലിയ മെച്ചവും ഉണ്ടാവും എന്നവർ വിലയിരുത്തുന്നു. ആഭ്യന്തര കുഴപ്പമുണ്ടാകുന്ന സമയത്ത് ഗസ വിഷയത്തിൽ ഇടപെടാൻ വേണ്ടിയിട്ട് ആരുമില്ലാത്തൊരു സാഹചര്യത്തിൽ അവരുടെ താല്പര്യങ്ങൾ ആ മേഖലയിൽ ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും എന്നവർ കണക്ക് കൂട്ടുന്നു എന്ന് ചുരുക്കം. അപ്പോൾ ഈ വിഷയത്തിൽ വിഷയത്തിന് പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചില ശ്രമങ്ങളൊക്കെ ഇപ്പം നടക്കുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളും പുറത്തു വരുന്നു. യമനിൽ യഥാർത്ഥത്തിൽ മൂന്ന് വിഭാഗമാണ് ഭരണം നടത്തുന്നത്. ഒന്ന് ഹൂത്തികളാണ്, പിന്നീട് എസ് ടി സി എന്ന് പറഞ്ഞ വിഭാഗമാണ്, മറ്റൊന്ന് എസ് ടി സി വിഭാഗത്തിൽ നിന്ന് പിരിഞ്ഞു പോയിരിക്കുന്ന മറ്റൊരു വിഭാഗമാണ്. ഈ ഹൂത്തികളെ പുറത്താക്കാൻ വേണ്ടിയിട്ടാണ് എസ് ടി സിയും എസ് ടി സിയിൽ നിന്ന് പിരിഞ്ഞ വിഭാഗം പ്രവർത്തിക്കുന്നത്. ഈ രണ്ട് വിഭാഗത്തിൽ ഒരു വിഭാഗത്തിന് യു എയും ഒരു വിഭാഗത്തിന് സൗദി അറേബ്യയും പിന്തുണക്കുന്നു. അവർ തമ്മിലാണ് ഇപ്പോൾ വിഷയം. പിന്നെ ഏകദേശം ഒരു പതിനഞ്ച് ശതമാനം ഭൂമി മാത്രമാണ് ഔദ്യോഗികപരമായിരിക്കുന്ന യമന്റെ സർക്കാരിൻ്റെ കൈവശത്തിലും നിയന്ത്രണത്തിലുമുള്ളത്. എന്നാൽ ഈ പതിനഞ്ച് ശതമാനം ഭൂമിയാണ് അവരുടെ കൈവശത്തിലുള്ളത് എങ്കിൽ പോലും അവരെയാണ് അന്താരാഷ്ട്ര തലത്തിൽ ഗവൺമെൻറ്റായിട്ട് അംഗീകരിക്കുന്നത്. എന്നാൽ രാജ്യത്തിനകത്ത് അവർക്ക് പ്രത്യേകിച്ച് നിയന്ത്രണം. തലസ്ഥാന നഗരിയായിരിക്കുന്ന സന പോലും യഥാർത്ഥത്തിൽ ഹൂത്തികളുടെ കൈവശത്തിലാണ്. ചെങ്കടലിലെ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട മേഖലയെല്ലാം അവരുടെ ഇരുപത്തഞ്ച് ശതമാനം ഭൂമി അവരുടെ കൈവശത്തിലും അറുപത്തഞ്ച് ശതമാനം ഭൂമി എസ് ടി സി വിഭാഗത്തിൻ്റെ കൈവശത്തിലും എന്നാണ് പറയുന്നത്. അപ്പോൾ അവിടെയാണ് ഈ വിഷയങ്ങൾ ഉണ്ടാകുന്ന അവിടെ അവർക്ക് സംരക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് വേണ്ടിയിട്ടാണ് യു എ സഹായം നൽകിയത്, ആയുധ സഹായം നൽകി അത് സൗദി അറേബ്യ ആക്രമിച്ചു എന്നുള്ളിടത്തേക്ക് വര എന്നുള്ള വിഷയങ്ങൾ എത്തുന്ന സമയത്ത് മുമ്പ് ഖത്തറിന് നേരെ നടത്തിയിരിക്കുന്ന ആക്രമണത്തിന് തുല്യമായിരിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയാണ്. ഖത്തറിൽ ഒരുപാട് വർഷം ഉപരോധം ഏർപ്പെടുത്തി, പിന്നീട് ഉപരോധം പിൻവലിച്ചതാണ്. ഉപരോധവുമായിട്ട് ബന്ധപ്പെട്ട വിഷയം എന്തൊക്കെയാണോ പറഞ്ഞത് അത് പിന്നീട് ഉപരോധം നടത്തിയിരിക്കുന്ന രാജ്യങ്ങൾ തന്നെ പ്രാബല്യത്തിൽ കൊണ്ടുവന്നു എന്ന ഒരു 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 സ്ഥിതിയും യഥാർത്ഥത്തിൽ ആ മേഖല കേന്ദ്രീകരിച്ച് ഉണ്ടായതാണ്. അപ്പോൾ നമ്മൾ യഥാർത്ഥത്തിൽ ഈ Abban Media എന്ന് പറയുന്ന ഈ ചാനൽ വർഷങ്ങൾക്ക് മുമ്പ് ഉള്ളതാണെന്ന് നിങ്ങൾക്കറിയാം. ഒരുപാട് സബ്സ്ക്രൈബും ഒരുപാട് ആളുകൾ ശ്രദ്ധിക്കപ്പെടുന്ന പ്രത്യേകമായിരിക്കുന്ന ഒരു ചാനലായിട്ട് ഇത് മാറ്റാൻ വേണ്ടി സാധിച്ചു. അതൊക്കെ നിങ്ങളുടെ നൂറ് ശതമാനം പിന്തുണയോട് കൂടിയാണ് നടന്നത്. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യത്തിൽ ഈ യൂട്യൂബുമായിട്ട് ബന്ധപ്പെട്ട ചെറിയ വിഷയങ്ങൾ നിലനിൽക്കുന്നുണ്ട് എന്ന് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ആ വിഷയത്തിന് ഇപ്പോഴും ഒരു അയവ് വന്നിട്ടില്ല, അങ്ങനെ തന്നെ തുടരുകയാണ്. അപ്പോൾ അതോടനുബന്ധിച്ച് ഈ വിവര കാര്യങ്ങൾ എത്തിക്കാൻ വേണ്ടിയിട്ട് അബ്ബൻ വ്ളോഗ് എന്ന് പറഞ്ഞിട്ട് പുതിയ ചാനൽ തുടങ്ങിയ വിവരം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൽ പ്രേക്ഷകർ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഞാനതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. നിങ്ങളെല്ലാവരും എന്ത് ചെയ്യണം, അബ്ബൻ വ്ളോഗ് കൂടി ഈ സബ്സ്ക്രൈബ് ചെയ്യണം. അങ്ങനെ ചെയ്യുന്ന സമയത്ത് ഇത് ക്ലിയർ ആകുന്ന സമയത്ത് ഇതിൽ തുടർച്ചയായ രീതിയിൽ വീഡിയോ ഇടും. ഇപ്പം നിലവിൽ അബ്ബൻ വ്ളോഗിൽ എല്ലാ ദിവസവും വിദേശ വാർത്തയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ വീഡിയോ ഇടാറുണ്ട്. പല ആളുകൾക്കും അത് അറിയില്ല. അറിയാത്തവർ പലരും വിളിച്ച് ചോദിക്കാറുണ്ട്, എന്താ ഇപ്പോൾ വീഡിയോ ഇടാത്തത്? യഥാർത്ഥത്തിൽ വീഡിയോ ഇടുന്നുണ്ട്. നമ്മളിത് Abban Media ആണ് നമ്മളിപ്പോൾ സംസാരിക്കുന്നത്. അബ്ബൻ വ്ളോഗ് എന്ന് പറയുന്ന മറ്റൊരു ചാനലുണ്ട്. ആ ചാനൽ നിരന്തരം എന്ന് പറഞ്ഞ പോലെ തന്നെ വീഡിയോ ഇടാറുണ്ട്. വിവരങ്ങളൊക്കെ അപ്പപ്പോൾ തന്നെ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞിട്ട് ആളുകളിലേക്ക് എത്തിക്കാനുള്ള സംവിധാനം ചെയ്യാറുണ്ട്. ആ കാര്യം ശ്രദ്ധിക്കണം എന്നറിയിക്കുകയാണ്. അപ്പോൾ എല്ലാ പ്രേക്ഷകരും ചെയ്യേണ്ട കാര്യം അബ്ബൻ വ്ളോഗ് സബ്സ്ക്രൈബ് ചെയ്യണം, അതിലേക്ക് ജോയിൻ ചെയ്യണം. ഇതിലെ വിഷയങ്ങൾ തീരുന്നതോടനുബന്ധിച്ച് പിന്നീട് നിരന്തരം ഇതിൽ തന്നെ വീഡിയോ ഇടുന്ന ഇടുന്നതാണ് എന്ന കാര്യം കൂടി അറിയിക്കുകയാണ്.